ഒന്നിങ്ങോട്ട് വരൂ, ഒന്നവിടെ നിൽക്കൂ, ഒന്നിങ്ങോട്ട് നോക്കൂ. ഒന്ന്, നമ്മൾ സാധാരണ മലയാളത്തിലൊരു ശൈലിയാണ് ഒന്ന്. യഥാർത്ഥത്തിൽ ഒന്ന് എന്നുള്ളതിന് വാഹിദ് എന്നർത്ഥം വെച്ചാൽ എന്താ ഉണ്ടാവുക? ഒരാൾ പറഞ്ഞു വാഹിദ് തആൽ, വാഹിദ്. ഈ വാഹിദ് അല്ല അവിടുത്തെ ഒന്ന്. ഇതിൻ്റെ ഒരു കൃത്യത എന്താണെന്നാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു ഭാഷ എന്ന് പറയുന്നത് ഒരു യൂട്യൂബിലൂടെ ഒന്നും പഠിക്കാൻ പറ്റിയതല്ല. എന്ന് പറഞ്ഞാൽ വിശദീകരിച്ച് നിങ്ങൾക്കൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് ചെയ്യാനൊരു കോഴ്സ് അനിവാര്യമാണ്. Arabic Uni അങ്ങനെ ഒരു കോഴ്സ് നടത്തുന്നുണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അതിലൊക്കെ ജോയിൻ ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ അറിവ് ലഭിക്കും. നമ്മളെ വിഷയത്തിൽ കടക്കണം. അപ്പോൾ ആദ്യമായി ഒന്ന് എന്ന് പറയാൻ അറബിയിൽ വാഹിദ് എന്നാണ് പറയുക. പക്ഷേ ഈ സിറ്റുവേഷനിൽ വാഹിദ് ഉപയോഗിക്കുന്നതേ അബദ്ധമാണ്. ഷ്വയ്യ എന്നാണ് പറയുക. എന്താണ് പറയുക? ഷ്വയ്യ. അപ്പോൾ മലയാളം പോലെ തർജ്ജമ ചെയ്യരുത് അവിടെ. യാ ഹബീബി ഷൊയ്യ തഅൽഹിന, ഷൊയ്യ തഅൽഹിന, സുഹൃത്തെ ഒന്നിങ്ങോട്ട് വരൂ. വഗ്ഗിഫ് ഷൊയ്യ. നമ്മളിപ്പോൾ ഒരാളെ ഒരു കാര്യം ഒരാളോട് ചോദിക്കുകയാണ്. ഇപ്പം നമുക്ക് മാർക്കറ്റിലേക്കുള്ള വഴി ചോദിക്കണം, അതിലൊരു വാഹനം കിട്ടുമോ എന്ന് ചോദിക്കണം. യാ അസ്സലാമു അലൈക്കും യാ ഹബീബി യാ ഹബീബി വഗ്ഗിഫ് ഷൊയ്യ, അങ്ങനെയല്ലേ പറയാം. ഒന്നവിടെ നിൽക്കൂ. വഗ്ഗിഫ് ഷൊയ്യ, ഒന്നവിടെ നിൽക്കൂ, അങ്ങനെ പറയാം. അപ്പം അവിടെ ഷൊയ്യ എന്ന പദമാണ് നമ്മൾ ഉപയോഗിച്ചത്, ഷൊയ്യ. ഇനി അതേപോലെ തന്നെ അത് വേറെ കാര്യം കൂടി പറയാം. ഒന്നവിടെ നിൽക്കൂ എന്ന് പറയാൻ ചില സിറ്റുവേഷനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളോട് അവിടെ തന്നെ നിൽക്കൂ എന്ന് പറയാൻ ഖല്ലി ഷോയ്യ എന്നാണ്. ഖല്ലീഖ് ഷോയ്യ എന്ന് പറയാം. നമ്മൾ ടെലിഫോണിലൊക്കെ പറയുന്ന സമയത്ത് പറയും ഖല്ലിഖ് ഷോയ്യ, ഖല്ലിഖ് ഷോയ്യ, ഒന്നവിടെ നിൽക്കണേ എന്ന് പറഞ്ഞിട്ട് ഫോൺ അവിടെ വെച്ച് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോയി തിരിച്ചു വരാം. ഇങ്ങനെയൊക്കെയുള്ള ഷോയ്യ ഉണ്ട്. അതേപോലെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയാൻ അറബിയിൽ എപ്പോഴും വാക്കുകൾ പ്രവിശാലായിട്ട് പറയൂല, പ്രധാനപ്പെട്ട മാത്രം പറയുള്ളൂ, അല്ലാത്ത ഹൈഡായിരിക്കും. ഉദാഹരണം ബില്ലാഹി ഷോയ്യ. എങ്ങനെ ഷോയ്യ ഒന്നിൻ്റെ അർത്ഥം എന്താ അവിടെ? ഒന്ന് പ്ലീസ് എന്നാണ്. ഒന്ന് പ്ലീസ് നിങ്ങൾ ബില്ലാഹി ഷോയ്യ, ബില്ലാഹി ഷോയ്യ, ഇങ്ങനെയുള്ള അതിൻ്റെ പൂർണ്ണമായ രീതി എന്താണ്? ബില്ലാഹി ഇസ്തന്ന ഷോയ്യ എന്നാണ്. ബില്ലാഹി ഇസ്തന്ന ഷോയ്യ എന്നുള്ളത് ബില്ലാഹി ഷോയ്യ എന്ന് നമ്മൾ പറഞ്ഞു. ഇങ്ങനെ ഈ ഷോയ്യ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നൊരു ഉദ്ദേശാർത്ഥത്തിനാണത് പറയുന്നത്. അത് ഒരു സെക്കൻഡ് എന്ന് ഒരല്പം എന്നാണ് ഷോയയുടെ അർത്ഥം. പ്രവിശാലമായ ഷോയെ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ വേറൊരു ആംഗിളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും അറബി ഭാഷ അറബികളെപ്പോലെ സംസാരിക്കാൻ പഠിക്കാം. നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ ലിൽ ജമേ, മഅസ്സലാമ.
Join Arabic Uni. Speak Arabic like the Arabs.